എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ നെയ്ച്ചോറിനൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടില്ല അടിപൊളി ടേസ്റ്റിലൊരു ചിക്കൻ വരട്ടിയതാണ് കാണിക്കാൻ പോകുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു chicken recipe എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാനിതാ ചിക്കൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അളവൊന്നും കറക്റ്റല്ല, എത്ര വേണേലും അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ചിക്കൻ മസാല, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തൈരും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ തൈര് ചേർക്കുന്നത് ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം ഇതൊന്ന് മൂടി വെക്കാം. മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കൂടുതൽ ടൈം വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ആ കുക്കറിലേക്ക് ചിക്കൻ മാറ്റിയിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനി ഇത് നമുക്ക് ഒറ്റ വിസിൽ വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ അടിച്ചതിന് ശേഷം രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി. പിന്നെ ആ പ്രഷറിൽ കിടന്നിട്ട് അങ്ങനെ വെന്തോളും. ചിക്കനാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ശേഷം നമുക്കൊരു ഉരുളി സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനൊരു മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിൽ ചെറിയൊരു സവാള ചെറിയ സവാളയാണ് കേട്ടോ, മൂന്നെണ്ണം. എന്നിട്ട് കട്ട് ചെയ്തിട്ട് ഇതാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സവാളയും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ ചിക്കന് ഓൾറെഡി വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇനിയിപ്പോൾ സവാള വഴറ്റിയെടുക്കുന്നത്. ഈ ഒരു പാകത്തിന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമ്മളിതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിയൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല. സ്റ്റീൽ കുക്കറിലാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. ഒരു തുള്ളി വെള്ളം പോലും നമ്മളിതിൽ ഒഴിച്ചിട്ടില്ലായിരുന്നു. എന്നിട്ട് പോലും അടിയിൽ ഇത്തിരി വെള്ളമുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഒരുപാടൊന്നും ഇല്ല അതിൽ, ഒരു ഇത്തിരി അതിൻ്റെ അടിഭാഗത്ത് മാത്രമേ ഇത്തിരി വെള്ളം ഉണ്ടായിട്ടുള്ളൂ. നന്നായിട്ട് വഴറ്റി ആ സവാളയും കറിവേപ്പിലയൊക്കെ ഈ ഒരു ചിക്കനിലൊക്കെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ മേലേക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ശേഷം ഒന്ന് കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയാണ് കേട്ടോ ഈ ഒരു ചിക്കൻ വരട്ടിയത് കഴിക്കാനായിട്ട് അത്രക്കും ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ ഒരുപാട് ചിക്കൻ്റെ റെസിപ്പിയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ ഈ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കണേ. അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, ഇതുവരെയും ഉണ്ടാക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. നെയ്ച്ചോറിൻ്റെ കൂടെ ഈ ഒരു കോംബോ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അതുപോലെ തന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.